ഞാൻ കുരുത്തകൾ നീ എന്തിനു താരാട്ടായി, ഞാൻ വളർത്തിയ പനുനീർ പൂവിൻ നീ എന്തിനു പരിമളമായി, ഞാൻ നനഞ്ഞ ചാനകൾ നീ എന്തിനു മിഴിയായി, ഞാൻ വളർന്ന കുഞ്ഞുകളൊക്കെ നീ എന്തിനു താരാട്ടായി, ഞാൻ തളർന്ന വേനലിലൊക്കെ നീ എന്തിനു മിഴിയായി. നമ്മുടെ ഹെസ എന്ന് പറയുന്നുണ്ട്. ഞാൻ തണുപ്പുണ്ട്, തണുപ്പുണ്ട് പുറത്തത്ര. ഓ മനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീല. തണുപ്പുണ്ട് കേട്ടോ. ഓ പ്രിയേ, പ്രാണനിലുണരും ഗാനം അറിയാതെ ഒരഴകേ മാടപ്രാവി. എന്താടാ വണ്ടികൾ പോകുന്നു, നിങ്ങൾ കുലുങ്ങി കുലുങ്ങി പോകുന്നല്ലേ? നടക്കാം, നമ്മൾക്ക് നടക്കാം. ഇന്ന് നടക്കാൻ എനിക്ക് രണ്ടു മൂന്ന് പേരുണ്ടായിരുന്നു കൂട്ട്, ആരും ഇല്ല ഇന്ന്. നടക്കുക നടക്കുക നടക്കുക. വാ. ഞാൻ ആരാണ് നീയൊന്നു ചൊല്ലിടൂ. ഓഹോ ലാ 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 ലാ. ആ.
ഓ ചിത്തിരത്തോണിയിലക്കരെ പോകാനെത്തിടാമോ പെണ്ണേ. രേണുകേ നീരാഗ രേണുക്കിനാവിന്റെ നീലക്കടമ്പിൻ പരാഗരേണു. പിരിയുമ്പളേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നീരാഗ രേണുക്കിനാവിന്റെ നീലക്കടമ്പിൻ പരാഹരേണു. പിരിയുമ്പളേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നീരാഗ രേണുകിനാവിന്റെ നീലക്കടമ്പിൻ പരാഹരേണു. പിരിയുമ്പളേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു നിഴലുകൾ രണ്ടു മേഘശകലങ്ങൾ അകലേക്കു മറയും മകന ഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്തു വിനകാണ ഭംഗികൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘശില പോലെ.